എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആറാം സെമസ്റ്റർ എക്സാം അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത് FYUGP രണ്ടാം സെമസ്റ്റർ എക്സാം മാറ്റിവെക്കുമോ, മാറ്റിവെക്കില്ലേ? കാരണം ഏപ്രിൽ മാസം 2-ാം തീയതി മുതലാണ് FYUGP രണ്ടാം സെമസ്റ്റർ എക്സാം ആരംഭിക്കാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തീരുമാനിച്ചത്. അപ്പോൾ ഇരു പരീക്ഷകളും കൂടെ ആവുമ്പോൾ ക്ലാഷ് ആവില്ലേ എന്നൊക്കെയാണ്, അല്ലെങ്കിൽ അത് തമ്മിൽ ക്ലാഷ് ആകില്ലേ എന്നൊക്കെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായും അടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് notification bell icon all option enable ചെയ്യണം. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കും. Calicut University 6th semester exam മാറ്റിവെച്ചു. മാർച്ച് മാസം 17-ാം തീയതി മുതലായിരുന്നു സിക്സ്ത് സെമസ്റ്റർ തുടങ്ങാൻ കാലിക്കറ്റ് സർവകലാശാല, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിശ്ചയിച്ചിരുന്നത്. അത് ഏപ്രിൽ 4-ലേക്ക് മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ സമയമാണ് ഏപ്രിൽ മാസം 2-ാം തീയതി FYUGPയുടെ രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ആരംഭിക്കാൻ നേരത്തെ തന്നെ സർവകലാശാല നിശ്ചയിച്ചിരുന്നു. അപ്പോൾ ഈ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ഏപ്രിൽ 4-ലേക്ക് വരുമ്പോൾ ഏപ്രിൽ 2-ാം തീയതി FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ആരംഭിക്കും. ഏപ്രിൽ 2-ാം തീയതി FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും അതേപോലെ തന്നെ ഏപ്രിൽ 4-ന് ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് വരെയുള്ള യൂണിവേഴ്സിറ്റിയുടെ ഓർഡർ പ്രകാരം. അപ്പോൾ FYUGPയുടെ രണ്ടാം സെമസ്റ്റർ പരീക്ഷ മാറ്റിവെക്കില്ലേ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അതിന് കാരണമായിട്ട് വിദ്യാർത്ഥികൾ പറയുന്നത് ഒറ്റ കാര്യം മാത്രമാണ്. അപ്പോൾ ഈ രണ്ട് പരീക്ഷകളും തമ്മിൽ ക്ലാഷ് ആകാനുള്ള സാധ്യതയില്ലേ? മാറ്റിവെക്കാം, മാറ്റിവെക്കാതിരിക്കാം. ഇപ്പോൾ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ മാറ്റിവെച്ചത് കൊണ്ട് തന്നെ അതിനോടൊപ്പം രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ നടത്തുക എന്ന് പറയുമ്പോൾ അത് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ആകുന്നത് കൊണ്ട് തന്നെ രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ഒരു മാറ്റിവെക്കാനുള്ള സാധ്യത നിലവിലുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു തീരുമാനം പുറത്തുവിടേണ്ടത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് നമുക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.